മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ. കൊടകര കള്ളപ്പണ ഇടപാട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ആദായ നികുതി വകുപ്പിനും നോട്ടീസ് അയച്ച് ഹൈക്കോടതി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാനദണ്ഡം അനുവദിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് അറിയിച്ചു. കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിനാണ് മറുപടി. ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച കേന്ദ്ര സംഘം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുത്തിട്ടുണ്ടെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞു. എന്നാൽ നടപടി എന്താണെന്ന് മറുപടിയിൽ വ്യക്തമാക്കുന്നില്ല. കൊടകര കള്ളപ്പണ ഇടപാട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ആദായ നികുതി വകുപ്പിനും നോട്ടീസ് അയച്ച് ഹൈക്കോടതി. 3 ആഴ്ചയ്ക്കകം അന്വേഷണ പുരോഗതി അറിയിക്കാൻ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നിർദ്ദേശിച്ചു. വിഷയത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സംസ്ഥാന പോലീസ് മേധാവിയോടും ഹൈക്കോടതി വിശദീകരണം തേടി. കൊടകര കവർച്ചാ കേസിലെ 50-ാം സാക്ഷി സന്തോഷ് നൽകിയ ഹർജിയിലാണ് നോട്ടീസ്. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ഹർജിയിലെ ആവശ്യം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമല നട നാളെ തുറക്കും. അയ്യപ്പ ഭക്തരെ വരവേൽക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ചേർന്ന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. സംസ്ഥാന പോലീസ് മേധാവിയും പത്തനംതിട്ട ജില്ലാ കളക്ടറും അടക്കമുള്ളവർ അവസാനഘട്ട ക്രമീകരണങ്ങൾ വിലയിരുത്തി. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം തുരുത്തിക്കര MTUPSലെ 6ാം ക്ലാസ് വിദ്യാർത്ഥി കിണറ്റിൽ വീണ് പരിക്കേറ്റ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ വകുപ്പ്. അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി V Sivankutty പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അപകടം കണ്ടുനിന്ന സ്കൂൾ ജീവനക്കാരൻ കിണറിലിറങ്ങിയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. സ്കൂളിലെ ആഴമേറിയ കിണറിന് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു. കൂത്താട്ടുകുളം കരിമനയിലെ കൊലപാതക കേസിലെ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവും അനുഭവിക്കണം. 2023 മെയ് 30-ന് കരിമനയിലുള്ള വീട്ടിൽ കശാപ്പ് തൊഴിലാളികൾ താമസിച്ചു വന്നിരുന്ന വീട്ടിലാണ് കൊലപാതകം നടന്നത്. തിരുവനന്തപുരം അമ്പൂരി ആനന്ദ് ഭവൻ വീട്ടിൽ ബിനു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനെയാണ് പ്രതി തമിഴ്നാട് തെങ്കാശി സ്വദേശിയായ നാഗാർജുൻ കൊലപ്പെടുത്തിയത്. പ്രതി കുറ്റക്കാരനെന്ന് മൂവാറ്റുപുഴ അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതി ജഡ്ജി ടോമി വർഗീസ് വിധിച്ചു.
സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പ് ഡിസംബർ 10-ന് നടത്തുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ അറിയിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ 11 ജില്ലകളിലായി 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, 3 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 23 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമായാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. വിജ്ഞാപനം നാളെ പുറപ്പെടുവിക്കും. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പിനിടെ പോളിംഗ് ഉദ്യോഗസ്ഥനെ തല്ലിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി പിടിയിൽ. ഡിലോയ് ഉനൈറ അസംബ്ലി മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ നരേഷ് മീണയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അമിത് ചൗധരിയെയാണ് ഇയാൾ പരസ്യമായി തല്ലിയത്. കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ BJP രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് ശ്രമിച്ചുവെന്ന് ആരോപണം. സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് കോൺഗ്രസ് MLA-മാർക്ക് 50 കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. MLA-മാരെ ചാക്കിട്ടു പിടിക്കാൻ സാധിക്കാത്ത നിരാശയിലാണ് തനിക്കും സർക്കാരിനുമെതിരെ BJP ആക്രമണം അഴിച്ചുവിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നരസിപുര മണ്ഡലത്തിൽ 470 കോടി രൂപയുടെ പൊതുമരാമത്ത് പദ്ധതി ഉദ്ഘാടന വേളയിലാണ് BJP നേരത്തെ പയറ്റി വിജയിച്ച തന്ത്രം വീണ്ടും പ്രയോഗിക്കുന്നതായി സിദ്ധരാമയ്യ തുറന്നടിച്ചത്. ഗാസയിൽ ഇസ്രായേൽ നടപ്പാക്കുന്ന കുടിയിറക്കൽ നടപടി മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യമെന്ന് മനുഷ്യാവകാശ സന്നദ്ധ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്. പലായന ഉത്തരവുകളിലൂടെ ഭീഷണിപ്പെടുത്തി ഗാസയിൽ നിന്ന് പലസ്തീനികളെ മുഴുവൻ കുടിയൊഴിപ്പിക്കുന്നതാണ് ഇസ്രായേൽ നടപടിയെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസ മുനമ്പിനെ ബഫർ സോണായി പ്രഖ്യാപിച്ച് രണ്ടാക്കാനുള്ള ശ്രമം നടന്നുവെന്ന് റിപ്പോർട്ടുകൾക്കിടയിലാണ് അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയുടെ റിപ്പോർട്ട്. Janayugom Mojo News ഇലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.